ഇന്നോ ഇന്നലെയോ പ്രശസ്തിയിലേക്ക് ഉയർന്നു വന്നതല്ല നടി വരദ. തുടക്കം മുതൽക്കേ ബിഗ് സ്ക്രീനിലും മിനിസ്ക്രീനിലും എല്ലാം തന്റേതായ സ്ഥാനം നേടിയെടുത്ത ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് വരദ. സിനിമയിലൂടെ തുടങ്ങി സീരിയലിലും തിളങ്ങി വരദ അവതാരക കൂടിയാണ്. നല്ലൊരു ഇൻഫ്ലുവൻസർ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാം വരദയെ. സിംഗിൾ മദറായി ജീവിതം ആഘോഷിക്കുകയാണ് വരദ. അല്ലാതെ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെക്കുറിച്ചോർത്ത് ദുഃഖിച്ചിരിക്കാനോ ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന പാർട്ട്ണറെക്കുറിച്ച് കുറ്റം പറയാനോ വരദ ഇതുവരെ നിന്നിട്ടില്ല. ഡിവോഴ്സ് തീർത്തും വ്യക്തിപരം മാത്രമാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവരുടെ ജീവിതം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവന്തിക എന്ന കഥാപാത്രവുമായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഫോട്ടോഷൂട്ടും ഇൻസ്റ്റയിലും ഒക്കെ തന്റെ സന്തോഷം വരദ പങ്കുവെക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചില ചിത്രങ്ങളും സ്റ്റാറ്റസും ആണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ആളുകൾക്ക് എപ്പോഴും എന്തെങ്കിലും പറയാനുണ്ടാകും. അവർ അനുമാനങ്ങൾ ഉണ്ടാക്കുകയും വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുകയും അവരുടെ കാഴ്ചപ്പാടുമായി പൊരുത്തപ്പെടുന്ന കഥകൾ മെനയുകയും ചെയ്യും. ചിലർ നിങ്ങളുടെ യാത്രയെ നിങ്ങളേക്കാൾ നന്നായി മനസ്സിലാക്കുന്നുവെന്ന് കരുതിയേക്കാം. എന്നാൽ യാഥാർത്ഥ്യം, നിങ്ങൾ എന്താണ് അനുഭവിച്ചതെന്ന് നിങ്ങൾക്ക് മാത്രമേയറിയൂ എന്നൊരു ക്വോട്ട്സ് പങ്കുവെച്ചുകൊണ്ടാണ് വരദ രംഗത്ത് വന്നിരിക്കുന്നത്. ജീവിതത്തിലെ കാര്യങ്ങൾ തുറന്ന് പറയാൻ താൽപര്യമില്ല എങ്കിലും തന്റെ സന്തോഷങ്ങൾ നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുണ്ട്. പ്രണയ വിവാഹമായിരുന്നു വരദയുടെ ജീവിതത്തിൽ നടന്നത്. എന്നാൽ ആ ബന്ധം വിവാഹമോചനത്തിൽ അവസാനിച്ചിട്ട് ഒന്നര വർഷത്തോളമായിരിക്കുകയാണ്. വിവാഹമോചനത്തിന് ശേഷം മകനൊപ്പം തന്റെ സിംഗിൾ ലൈഫിലേക്ക് മാറിയിരിക്കുകയാണ് വരദ. യാത്രകളും സെൽഫ് ലവും തന്നെയാണ് ഈ വേർപിരിയലിന്റെ വേദനയിൽ നിന്ന് പുറത്തു കടക്കാൻ വരദയെ സഹായിച്ചത്. വാസ്തവം എന്ന സിനിമയിലൂടെയാണ് വരദ ഇൻഡസ്ട്രിയിലേക്ക് കടന്നുവരുന്നത്. ആഗ്ര, സുൽത്താൻ, മകന്റെ അച്ഛൻ പോലുള്ള സിനിമകളിലെ വരദയുടെ വേഷം ശ്രദ്ധേയമായിരുന്നു. അമല എന്ന സീരിയലാണ് ടെലിവിഷൻ ലോകത്ത് വരദയെ കൂടുതൽ പരിചിതയാക്കിയത്.